G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. അടുത്ത ചൊവ്വാഴ്ച വരെ സൗദിയുടെ മിക്ക പ്രദേശങ്ങളിലും ഇടിമിന്നലോട് കൂടിയുള്ള മഴ തുടരുമെന്ന് General Directorate of Civil Defence മുന്നറിയിപ്പ് നൽകി. ജാഗ്രത പാലിക്കുകയും സുരക്ഷിത സ്ഥലങ്ങളിൽ തുടരുകയും ചെയ്യേണ്ടതിന്റെ ആവശ്യകത സിവിൽ ഡിഫൻസ് വ്യക്തമാക്കി. അസീർ, അൽബാഹ, ഹയിൽ, ഖസീം, വടക്കൻ അതിർത്തി എന്നിവിടങ്ങളിൽ മഴ പെയ്യുന്ന പ്രദേശങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടും. വെള്ളപ്പൊക്കം, വെള്ളക്കെട്ടുകൾ, താഴ്വരകൾ എന്നിവിടങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ ശ്രദ്ധിക്കുക. അവയിൽ നീന്തരുത് എന്നും അപകട സാധ്യതയുള്ള സ്ഥലങ്ങളാണെന്നും സിവിൽ ഡിഫൻസ് ഡയറക്ടറേറ്റ് ഓർമ്മിപ്പിച്ചു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
പറക്കും ടാക്സികൾക്കും മറ്റും ഉപയോഗിക്കാനുള്ള ആദ്യ വെർട്ടി പോർട്ടിന് രാജ്യത്ത് പ്രവർത്തനാനുമതിയായി. യു എ ഇ വ്യോമയാന അതോറിറ്റിയാണ് ചെറു പറക്കും വാഹനങ്ങൾ ടേക്ക് ഓഫിനും ലാൻഡിങ്ങിനും ഉപയോഗിക്കുന്ന വെർട്ടി പോർട്ടിന് അനുമതി നൽകിയത്. നൂതനമായ ഗതാഗത രീതികൾ വികസിപ്പിക്കുന്നതിന്റെ പാതയിൽ വളരെ സുപ്രധാനമായ ചുവടുവയ്പായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. സ്വയം നിയന്ത്രിത ടാക്സികളും ഡെലിവറി ഡ്രോണുകളുമടക്കം വിവിധ സംവിധാനങ്ങൾ രാജ്യത്ത് നടപ്പിലാക്കാൻ പദ്ധതികൾ രൂപപ്പെട്ടു വരുന്നുണ്ട്. ഇവയ്ക്ക് സാധാരണഗതിയിൽ വിമാനങ്ങൾക്ക് ഉപയോഗിക്കുന്ന പരമ്പരാഗത വിമാനത്താവള റൺവേകൾ ആവശ്യമില്ല. പകരം ഉപയോഗിക്കുന്നതാണ് വെർട്ടിപോർട്ടുകൾ. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.